ഫണ്ടില്ലെന്ന കാരണത്താൽ വനംവകുപ്പിന്റെ നവകിരണം പദ്ധതിയിൽ ഭൂമി നൽകിയവർ പെരുവഴിയിൽ. 5 വർഷമായിട്ടും ഏറ്റെടുത്ത ഭൂമിക്ക് പണം നൽകാതെ വനംവകുപ്പ് കർഷകരെ കഷ്ടപ്പെടുത്തുകയാണെന്ന് ആരോപണം. 2021 മുതൽ ഭൂമി നൽകാമെന്ന് കാണിച്ച് വനംവകുപ്പിന് ഭൂമിയുടെ രേഖകൾ കൈമാറിയവരാണ് ഇപ്പോൾ ഏറെ ദുരിതത്തിലായിരിക്കുന്നത്.
മലപ്പുറം ജില്ലയുടെ മലയോരങ്ങളിൽ വന്യമൃഗശല്യത്താൽ വലയുന്ന ജനങ്ങൾക്ക് ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ് വനം വകുപ്പ് നടപടി. വനത്തിനോട് ചേർന്നുള്ള കുടുംബങ്ങളുടെ ഭൂമി വിട്ടു നൽകുന്ന കുടുംബങ്ങൾക്ക് 15 ലക്ഷം രൂപ വീതം നൽകുമെന്നായിരുന്നു വനം വകുപ്പിന്റെ ഉറപ്പ്. ഇതുപ്രകാരമാണ് കുടുംബങ്ങൾ വനം വകുപ്പിന്റെ കരാറിൽ ഒപ്പുവെച്ച് രേഖകൾ കൈമാറിയത്. ആവശ്യമായ ഫണ്ട് ഉണ്ടെന്നും ഭൂമിയുടെ രേഖകൾ നൽകിയാൽ മതിയെന്നുമായിരുന്നു ഉറപ്പ്. വന്യമൃഗങ്ങൾ വീട്ടുമുറ്റങ്ങളിലേക്ക് എത്തുകയും ജീവൻ അപകടത്തിലാവുന്ന അവസ്ഥയുണ്ടായപ്പോഴാണ് തങ്ങളുടെ കൃഷിയിടങ്ങളും വീടുകളും വനം വകുപ്പ് പറഞ്ഞ തുച്ഛമായ വിലയ്ക്ക് നൽകാൻ കുടുംബങ്ങൾ തയ്യാറായത്. പണത്തിനായി ഇവർ നിലമ്പൂർ നോർത്ത് ഡിവിഷന്റെ ഓഫീസ് കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞതല്ലാതെ പണം മാത്രമില്ല. കടക്കണിയിൽ കഴിയുന്ന ഇവരെ കനിയണമെന്നാണ് ഇവരുടെ അപേക്ഷ.
പിന്നെ വാടക കൊടുക്കാം. ഞങ്ങളിപ്പോൾ വാടകയ്ക്കാണ് ജീവിക്കുന്നത്. ഒരു മോൻ നയിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ജീവിക്കാൻ. പിന്നെ അതാ വയസ്സായൊരു അച്ഛനും ഇവരെയും കൊണ്ടാണ് ഞങ്ങൾ വാടകയ്ക്ക് നിൽക്കണത്. അപ്പം ഈ ആനശല്യം കൊണ്ട് ഞങ്ങൾക്ക് അവിടെ വന്ന് നിൽക്കാൻ പറ്റൂല. അതിന് സർക്കാർ എന്തെങ്കിലും ഒരു ഇത് കണ്ടെത്തണം ഞങ്ങൾക്ക്.
ഉള്ള കൃഷിസ്ഥലത്തിൽ കാട്ടുമൃഗങ്ങൾ തമ്പടിക്കുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ വനം വകുപ്പിന് സ്ഥലം നൽകി രക്ഷപ്പെടുക മാത്രമേ ഇവർക്ക് മുന്നിൽ മാർഗമുണ്ടായിരുന്നുള്ളൂ.
ഇതാണ് ജീവിതം ആകെ വഴിമുട്ടി നിൽക്കുകയാണ്. ഇങ്ങോട്ട് വരാനും കൂടിയും പറ്റാത്തൊരു കോലത്തിലാണ്. കുറച്ച് തെങ്ങ് ആളിയിറക്കുണ്ട്, അതില്ലാനും കൂടി ആന ശല്യം കൊണ്ട് കഴിയണില്ല. ഈ വയസ്സുകാലത്ത് അതിനെ കണ്ടാലും കൂടി പായ നമുക്ക് കഴിയില്ല. അപ്പോൾ എത്ര പെട്ടെന്നെങ്കിലും ആ പൈസ ശരിയായി കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമാണ് എന്റെത്.
ഇവർ മുഖ്യമന്ത്രിക്കും വനം മന്ത്രിക്കും പരാതി നൽകിയപ്പോൾ ലഭിച്ചത് ഫണ്ടില്ല എന്നും എന്ന് ഫണ്ട് ലഭ്യമാകുന്ന ചോദ്യത്തിന് ഫണ്ട് എത്തുമ്പോൾ നൽകാമെന്ന മറുപടിയുമാണ് വനം വകുപ്പ് നൽകുന്നത്. പാവപ്പെട്ട കുടുംബങ്ങളുടെ ഭൂമി എന്തുകൊണ്ട് ഫണ്ട് കണ്ടെത്താതെ വനം വകുപ്പ് ഏറ്റെടുത്തു എന്നാണ് ഇവരുടെ ചോദ്യം. വനം വകുപ്പിന് ഭൂമി കൈമാറിക്കൊണ്ട് സമ്മതപത്രവും രേഖകളും കൈമാറിയതോടെ സർക്കാരിൽ നിന്നും ഈ കുടുംബങ്ങൾക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. വീടുകളുടെ റിപ്പയറിങ്ങിന് പോലും പണം ലഭിക്കാത്തതിനാൽ 20ഓളം വീടുകൾ തകർന്ന് വാസയോഗ്യമല്ലാതായി. തിരിച്ച് വീട്ടിലേക്ക് എത്താനും ഇവർക്ക് കഴിയുന്നില്ല.
ഞങ്ങൾക്ക് ഇത്ര കാലം ഞങ്ങൾ ഇവിടെ തന്നെയാണ് ഇരുന്നത്. ഞങ്ങൾക്ക് ഇപ്പൊ കുട്ടിയൊക്കെ ആയി ഹോസ്പിറ്റലും ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് രണ്ടാഴ്ചയായിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് പോയത്. ഇവിടെ അത്രയും ബുദ്ധിമുട്ടായി മുറ്റത്തൊക്കെ ആന വരാൻ തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ പുറത്തു പോയതാണ്. പ്രയാസം, നല്ല ബുദ്ധിമുട്ടുകളാണ്, നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പുറത്തു പോയതാണ്.
മലപ്പുറം ചാലിയാർ പഞ്ചായത്തിലെ പൊക്കോട്, പന്നിയങ്കോട് പ്രദേശങ്ങളിലെ ജനങ്ങൾ ഒരു തെറ്റ് മാത്രമാണ് ചെയ്തത്. 2021-ൽ നിങ്ങളുടെ ഭൂമി ഞങ്ങൾക്ക് തരൂ, പകരം പണം തരാമെന്ന് വനം വകുപ്പ് വാഗ്ദാനം നൽകി. 100ഓളം കുടുംബങ്ങളാണ് ഇവിടെ കഴിഞ്ഞ 5 വർഷമായി ഭൂമി വനം വകുപ്പിന് നൽകി പണം കിട്ടാതെ കാത്തിരിക്കുന്നത്.
ഇവരുടെ ജീവിതം ഇന്ന് വളരെ ദുരിതപൂർണമാണ്. കടക്കെണികൾ വർദ്ധിക്കുന്നു, ഉണ്ടായിരുന്ന വീടുകൾ നഷ്ടപ്പെടുന്നു, വീടുകൾ തകർന്നു വീണ വീടുകളിൽ താമസിക്കുന്നു. വളരെ ദയനീയാവസ്ഥയാണ്. ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന ഒരേ സ്വരത്തിലാണ് ഈ നാട്ടിലെ ജനങ്ങൾ പറയുന്നത്. ഇത് മുഖ്യമന്ത്രിയും വനം വകുപ്പും കണ്ണു തുറക്കേണ്ടതാണ്. കഴിയാത്ത ഒരു കാര്യം പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുകയല്ല, പറഞ്ഞ കാര്യം നടപ്പാക്കുകയാണ് ഒരു സർക്കാരിന്റെ ബാധ്യത. തോമസ് കുട്ടി ചാലിയാർ, മലപ്പുറം.